ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria. പരിശുദ്ധ അമ്മയെക്കുറിച്ച് കുറച്ച് ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് ഇവിടെ ആയിരിക്കുക. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം ആറാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ ഇടയിൽ കഠിനാധ്വാനം ചെയ്ത മറിയത്തിനും വന്ദനം പറയുവിൻ. പരിശുദ്ധ അമ്മ ദൈവത്തിന് എല്ലാം സാധ്യമാണെന്ന് മനുഷ്യകുലത്തെ പഠിപ്പിച്ച, നിശബ്ദമായി പഠിപ്പിച്ച വിശ്വാസത്തിന്റെ ആൾരൂപം. നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന ആ സമ്മതത്തിലാണ് ചരിത്രത്തെ വിഭജിച്ച ആ മുഹൂർത്തം ഉണ്ടാകുക. പരിശുദ്ധ അമ്മയ്ക്ക് മംഗളവാർത്ത ലഭിക്കുമ്പോൾ അത് മംഗളകരമായ ഒരു വാർത്തയായിരുന്നില്ല. അവിവാഹിതയായിരിക്കെ ഗർഭിണിയാണെന്ന് പറയപ്പെടുന്ന ഒരവസ്ഥ, കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാനുള്ള സാധ്യത ഒരു കല്ലേറ് ദൂരം മാത്രം അകലെ നിൽക്കെ പരിശുദ്ധ അമ്മ ഇങ്ങനെ പ്രതിവചിച്ചു: നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. കർത്തനുയരുമ്പോൾ മാത്രമേ മംഗലവാർത്തയുടെ സമയത്ത് മാലാഖയെ നമ്മൾ കാണുന്നുള്ളൂ. പിന്നീട് അങ്ങോട്ടുള്ള മറിയത്തിന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും പ്രതിസന്ധികളിലും ദൈവം തന്നോട് പറഞ്ഞ വാക്ക് നിറവേറ്റുമെന്ന വിശ്വാസത്തിൽ ജീവിക്കുന്ന പരിശുദ്ധ അമ്മയെയാണ് നമ്മൾ കണ്ടുമുട്ടുക. ജോസഫിന് സംശയം വന്നപ്പോഴും ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോഴും പുൽക്കൂട്ടിൽ ദൈവകുമാരന് ജന്മം കൊടുക്കേണ്ട വന്നപ്പോഴും വീണ്ടും കുഞ്ഞിനെയും കൊണ്ട് ഒളിച്ചോടേണ്ട സാഹചര്യത്തിലും ശിമയോൻ നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കുമെന്ന് പ്രവചിച്ചപ്പോഴും തന്റെ മകനെ പന്ത്രണ്ടാം വയസ്സിൽ കാണാതായപ്പോഴും എല്ലാം പരിശുദ്ധ അമ്മ ഇങ്ങനെ വിശ്വസിച്ചു: ദൈവത്തിനെല്ലാം സാധ്യമാണ്. തന്റെ ഓരോ അനുഭവങ്ങളിലും ഓരോ പ്രതിസന്ധികളിലും അവിടുന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങളിലും വിശ്വാസമാകുന്ന അരിപ്പയിലൂടെ പരിശുദ്ധ അമ്മ ചെറുതും വലുതുമായ എല്ലാ അനുഭവങ്ങളെയും അടയാളപ്പെടുത്തിയപ്പോൾ വിശുദ്ധ ഗ്രന്ഥം അതിനെ ഇങ്ങനെയാണ് രേഖപ്പെടുത്തുക: പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. താൻ ദൈവകുമാരന്റെ അമ്മയാകുവാനാണ് പോകുന്നതെന്ന് ജോസഫിൽ നിന്ന് പോലും അവൾ മറച്ചു വെക്കുന്നു. ദൈവത്തിനൊരു മാലാഖയെ അയക്കേണ്ടി വന്നു. ദൈവകുമാരന്റെ അമ്മയാണ് പരിശുദ്ധ അമ്മ എന്ന് ഔസേപ്പിതാവിനെ ഉറപ്പിക്കാനായിട്ട്. ശിമയോൻ കുഞ്ഞിനെ കയ്യിലെടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഉറക്കെ പറയുന്നില്ല, ഞാനാണ് ലോകത്തിന് പിറക്കാനിരിക്കുന്ന രക്ഷകന്റെ അമ്മ. സ്വർഗരാജ്ഞിയായിട്ട് കൂടി മൗനം ഭജിക്കുന്ന പരിശുദ്ധ അമ്മ. പുതിയ ഹവ്വയും വിശ്വാസികളുടെ അമ്മയുമായ പരിശുദ്ധ മാതാവിന്റെ സ്തോത്രഗീതം എളിമയുടെ ഒരു സങ്കീർത്തനമാണെന്ന് പറയാം.
ഗർഭിണിയായ കന്യക ഏതൊരു നിമിഷവും കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാനുള്ള സാധ്യത നിലനിൽക്കെ ദൈവത്തിന് സ്തുതി പാടാൻ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ. ദൈവത്തിന്റെ അമ്മയും സർവവിശുദ്ധയും നിത്യകന്യകയും സ്വർഗാരോപിതയുമായ പരിശുദ്ധ അമ്മ ഏത് സാഹചര്യങ്ങളിലും നമുക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും ശക്തമായ ഒരു നങ്കൂരമാണ്. ക്രിസ്തുവിനെ ഏറ്റവും കൂടുതൽ അനുഭവിച്ചതും പരിശുദ്ധ അമ്മ തന്നെ. പത്തു മാസം ഉദരത്തിൽ വഹിച്ചപ്പോഴും മുപ്പത്തിമൂന്ന് വർഷം ഉദരത്തിന് പുറത്ത് ഈശോയെ കണ്ടതും പരിശുദ്ധ അമ്മയായിരുന്നു. ബൈബിളിലൂടെ നാം പരിശുദ്ധ അമ്മയെ തിരയുമ്പോൾ അമ്മയുടെ ജീവിത ശൈലിയെ ലൂക്കാ സുവിശേഷകൻ രണ്ടാം അധ്യായം അമ്പത്തൊന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് വരച്ചിടുക: അവന്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. സാന്ദ്രമായ മൗനവും വചനത്തിന്റെ ധ്യാനവുമാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെ ഈ ലോകത്തിൽ അടയാളപ്പെടുത്തുക. സങ്കീർത്തനങ്ങൾ മനപ്പാഠമാക്കിയിരുന്ന അമ്മ, ദേവാലയത്തിൽ വളർന്നിരുന്ന അമ്മ, വചനത്തിന്റെ അകപ്പൊരുൾ എപ്പോഴും തേടിയിരുന്ന പരിശുദ്ധ അമ്മയിലേക്ക് വചനം മാംസമായി, വചനത്തിന്റെ സക്രാരിയായി ഈശോ ജനിക്കുന്നതിൽ യാതൊരു അത്ഭുതവുമില്ലെന്ന് വേണം കാണാൻ. സ്വർലോക രാജ്ഞിയായിട്ടും ഔസേപ്പിതാവിനോട് വിധേയപ്പെട്ട് സ്നേഹത്തിന്റെ ഒരു സുവിശേഷമാകുന്ന പരിശുദ്ധ അമ്മ, അവരുടെ കുടുംബത്തിൽ നല്ല നല്ല പതിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുക. അവർ പതിവ് പോലെ തിരുനാളിന് പോയി. ശിശുജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു എന്ന് പറയുമ്പോൾ ഈശോയെ വളർത്തിയതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താനുള്ള വലിയ അഭിഷേകം നമ്മിലേക്ക് ചൊരിയുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. സഹരക്ഷകയെന്ന് പരിശുദ്ധ അമ്മയെ സഭാപിതാക്കന്മാർ രേഖപ്പെടുത്തുമ്പോൾ പരിശുദ്ധ അമ്മ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ നിമിഷത്തെ സെന്റ് അഗസ്റ്റിൻ ഇങ്ങനെയാണ് പറയുക: കാലം നിശ്ചലമായ നിമിഷം. അതേ പ്രിയപ്പെട്ടവരെ, അമ്മയ്ക്ക് മുൻപിൽ കാലവും പ്രകൃതിയും ലോകവും നിശ്ചലമായി പോകുന്ന പുതിയ ഹവ്വ. ആദ്യത്തെ ഹവ്വ അനുസരണക്കേടിന്റെ പര്യായമായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ഹവ്വ ഭൂമിയോളം താഴുന്ന എളിമയുടെ പാഠപുസ്തകമായി സ്വയം മാറുന്നു. യേശുവിന്റെ ആദ്യത്തെ അത്ഭുതം നടക്കുമ്പോഴും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തുക: മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. വീഞ്ഞു തീർന്നു പോയപ്പോൾ മകനെ സമൃദ്ധി കൊണ്ട് വീഞ്ഞുകൊണ്ട് ആ കുടുംബത്തെ അനുഗ്രഹിക്കാൻ ക്ഷണിക്കുന്ന പരിശുദ്ധ അമ്മ. നമ്മുടെ ഇടങ്ങൾ എന്തുമാകട്ടെ, നമ്മുടെ സാഹചര്യങ്ങൾ ഏതുമാകട്ടെ, അവിടേക്ക് വരാൻ പുത്രനെ നിർബന്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
സഭയുടെ സ്ഥാപനത്തിലും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും പ്രാർത്ഥനയും കൂട്ടായ്മയും ഉണ്ടായിരുന്നു. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പണ്ടൊരിക്കൽ ഒരു ബസ് യാത്രക്കിടയിലുണ്ടായ ഒരു കൊച്ചു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കട്ടെ. ബസ്സിലെ ഉയരം കുറഞ്ഞ ഞാൻ സൈഡിലെ കമ്പിയിൽ പിടിച്ച് വീഴാനായി തുടങ്ങുമ്പോൾ കണ്ടക്ടർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ചേച്ചി സൈഡിലെ കമ്പിയിൽ പിടിക്കാണ്ട് മോളിലെ കമ്പിയിൽ പിടിക്ക്. തീർച്ചയായും നമ്മുടെ ഈ വിശ്വാസ യാത്രയിൽ നമുക്ക് പിടിക്കാനുള്ള മുകളിൽ സ്വാധീനമുള്ള യേശു ക്രിസ്തുവിൽ നമ്മുടെ യാചനകളും അപേക്ഷകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും പ്രതിസന്ധികളും പറയാൻ ശക്തിയുള്ള മുകളിലെ കമ്പിയാണ് പരിശുദ്ധ അമ്മ. നമുക്കും ഈ മുകളിലെ കമ്പിയിൽ പിടിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിലേക്കുള്ള ഈ തീർത്ഥാടനം മനോഹരമായി പൂർത്തിയാക്കാൻ സാധിക്കും. പള്ളിപ്പെരുന്നാളിന് അമ്മയെ നഷ്ടപ്പെട്ട ഒരു കുട്ടിയുടെ കഥ കേട്ടിട്ടുണ്ട്. തിക്കിലും തിരക്കിലും വിട്ട് കുഞ്ഞ് അമ്മയുടെ കൈവിട്ടു. അവന്റെ അമ്മയുടെ പേര് മർത്ത എന്നായിരുന്നു. അവൻ ചിന്തിച്ചു, ഈ പള്ളിയിൽ നിറയെ അമ്മമാരാണ്, ഇതിനിടയിൽ എന്റെ അമ്മ എങ്ങനെയാണ് എന്നെ അറിയുക? അതുകൊണ്ട് അവൻ ഇങ്ങനെ ഉറക്കെ കരയാൻ തുടങ്ങി, മർത്ത മർത്ത. അവനെ കാണാതെ പള്ളിയിൽ മുഴുവൻ തിരഞ്ഞുകൊണ്ടിരുന്ന അവന്റെ അമ്മ അവന്റെ അടുത്തേക്ക് ഓടിയെത്തി അവനെ വാരി പുണർന്നുകൊണ്ട് അവനോട് ചോദിച്ചു, മോനെ, നീ എന്താണ് മർത്ത മർത്ത എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്? നിനക്ക് എന്നെ അമ്മ എന്ന് വിളിച്ചാൽ പോരെ? കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, നിന്റെ ശബ്ദമൊന്ന് കേട്ടാൽ ഏത് ആൾക്കൂട്ടത്തിനിടയിലും ഞാൻ നിന്റെ അടുത്തേക്ക് ഓടി വരുമെന്ന് നിനക്കറിയില്ലേ? അതേ പ്രിയപ്പെട്ടവരെ, അമ്മേ എന്നൊന്ന് വിളിച്ചാൽ നിന്റെ സങ്കടത്തിന്റെ തീമഴയ്ക്ക് മുന്നിൽ അമ്മ സ്നേഹത്തിന്റെ കുട പിടിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് നസ്രായൻ നമുക്ക് തരുന്ന ഉറപ്പാണ്. കുരിശിൽ നിന്നുകൊണ്ടാണ് അവൻ പറഞ്ഞത്, ഇതാ നിന്റെ അമ്മ. Ave Maria.